വളരെ ഗൗരവപ്പെട്ട ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണം. ഇനി ഏറ്റവും അധികം മാർക്കറ്റുള്ളതാണ് ഇസ്ലാമിനെ കളിയാക്കുക, ഇസ്ലാമിനെ പരിഹസിക്കുക, ഇസ്ലാമിനെ കുറ്റപ്പെടുത്തുക. അങ്ങനെയാണെങ്കിൽ ഏത് മേഖലയാണെങ്കിലും അത് ആളുകൾ കാണാനും അതിന് ഭയങ്കര വ്യൂവേഴ്സും ഉണ്ടാവും. ഇപ്പൊ ഒരു പുതിയ സിനിമ ഇറങ്ങിയിട്ടുണ്ട്. പൊന്നാനിയിൽ നിന്ന് മലബാറിന്റെ മക്കയായ 10-40-ലധികം പള്ളികൾ തിങ്ങി നിൽക്കുന്ന മുസ്ലിങ്ങൾ, മഹാഭൂരിപക്ഷം മുസ്ലിങ്ങൾ താമസിക്കുന്ന പൊന്നാനിയിൽ നിന്ന് പൂർണ്ണമായിട്ടും പൊന്നാനിയിൽ ഷൂട്ട് ചെയ്ത പൊന്നാനിയിൽ നിന്നിറങ്ങിയ ഒരു പൊന്നാനിക്കാരനായ ഫാസിൽ മുഹമ്മദ് എന്ന് പറയുന്ന ഒരാളുടെ സിനിമ ഫെമിനിസ്റ്റ് ഫാത്തിമ. ഫെമിനിസ്റ്റ് ഫാത്തിമ എന്ന് പറയുന്ന ഈ സിനിമയിൽ മുഴുവനായിട്ടും ഇസ്ലാമിനെ കളിയാക്കുന്ന രീതിയിൽ, ഇസ്ലാമിന്റെ ആചാരങ്ങളെ പരിഹസിക്കുന്ന രീതിയിലുള്ള ഒരു ഇതിവൃത്തമാണ് അത്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിങ്ങനെ സോഷ്യൽ മീഡിയ നോക്കുമ്പോഴാണ് fakruddin panthavoor എന്ന് പറയുന്ന ഒരാളുടെ വീഡിയോ കാണാനിടയായത്. ഞാൻ അയാളുടെ വീഡിയോ കാണുന്നതാണ്, കാരണം ഒരുപാട് കാര്യങ്ങൾ നല്ല രീതിയിൽ പറയുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ അയാളുടെ വീഡിയോയിൽ ഇതാണ്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉസ്താദുമാരെ കളിയാക്കുന്ന ഒരു സിനിമ ഇപ്പോഴിറങ്ങിയിട്ടുണ്ട്. ഫെമിനിച്ചി ഫാത്തിമ എന്നാണ് ഇപ്പോൾ അതിൻ്റെ പേര്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ കേരളത്തിൻ്റെ മക്കയായ മലപ്പുറത്തുള്ള പൊന്നാനിയിൽ നിന്നാണ് അത് ഷൂട്ട് ചെയ്യുന്നത്. നിരവധി പിന്നെ പള്ളികളും അതുപോലെ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് പൊന്നാനി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഇതിൻ്റെ സംവിധായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊന്നാനിക്കാരൻ തന്നെയാണ്. ആ പൊന്നാനിക്കാരൻ തന്നെയാണ് വളരെ മോശമായ രീതിയിൽ ഇസ്ലാമിനെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഉസ്താദുമാരെയൊക്കെ കാണിച്ചിരിക്കുന്നത് ആ സിനിമയിൽ കൂടെ എന്നാണ്. അതായത് ഒരു ഉസ്താദിൻ്റെ കഥ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അന്താരാഷ്ട്ര ലെവലിലൊക്കെ ശ്രദ്ധിക്കപ്പെട്ട സിനിമയാണെന്നാണ് ഇത് പറയുന്നത്. ഏതായാലും ഇസ്ലാമിനെ വിമർശിക്കുമ്പോൾ അല്ലെങ്കിൽ ഉസ്താദുമാരെ കളിയാക്കുമ്പോൾ ഇങ്ങനെയുള്ള സിനിമകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വിഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കൈ നീട്ടി സ്വീകരിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുസ്ലിം സമുദായത്തിലുള്ള ചില ആൾക്കാർ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഉസ്താദുമാരെ വളരെ മോശമായ രീതിയിൽ പറയുന്നത്. ചില സ്ത്രീകളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം, അതായത് അവരുടെ തോന്നിയവാസത്തിന് അവരുടേതായ ഇതിന് നടക്കുന്നതിന് വേണ്ടിയിട്ട് പിന്നീട് ഇൻ്റർവ്യൂവിലും പലതിലും വന്നിരുന്ന് അവർ പറയുന്നൊരു ന്യായമുണ്ട്. അതായത് ഞാൻ ഇങ്ങനെ ആകുവാനുള്ള കാരണം ഉസ്താദാണ്, ആ ഉസ്താദ് കാരണമാണ് ഞാൻ ഇങ്ങനെ ആയത്, ആ ഉസ്താദാണ് എൻ്റെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ആക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കൃഷ്ണഭക്ത എന്ന് പറയുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീ നിരന്തരമായിട്ടൊരു ഉസ്താദിനെ ഇങ്ങനെ വളരെ മോശമായ രീതിയിൽ പറഞ്ഞ് നടക്കുകയായിരുന്നു പണി. എന്താണെന്ന് വെച്ചാൽ അവർക്ക് അനുഭവപ്പെട്ടത് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള അവർ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ള പിന്നെ സഹോദരന്മാർ എടുക്കുന്നതാണ്. അതായത് ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും വ്യക്തിബന്ധമുള്ള ചില സഹോദരന്മാർ എടുക്കുന്നതാണ് ഇവർക്ക് കൈപ്പേറിയ അനുഭവം ഉണ്ടായത്. പക്ഷേ എന്നാലും അവിടെ കുറ്റം പറയുന്നത് മുഴുവൻ എന്ന് പറഞ്ഞാൽ ഉസ്താദിനെയാണ്. കാരണം ഉസ്താദുമാരെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേൾക്കാൻ ആളുണ്ടാകും, കയ്യടിക്കാൻ ആളുണ്ടാകും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരും ആ മതത്തിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ചില ആൾക്കാർ പറയും വേലിക്കെട്ട് പൊട്ടിച്ചെറിഞ്ഞ് ഇതാ വരുന്നു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ വേലിക്കെട്ടും ഒന്നും വേണ്ടാതെ, അതായത് പർദ്ദ വേണ്ട, തട്ടം വേണ്ട, ഇതൊന്നുമില്ലാതെ എല്ലാം വലിച്ചെറിഞ്ഞ് ഇതാ വരുന്നു എന്നൊക്കെ പറഞ്ഞ് വരുമ്പോഴെന്ന് പറഞ്ഞാൽ ഇവർക്കിവിടെ നല്ല രീതിയിൽ സ്വീകാര്യത കിട്ടും. അപ്പോൾ ഈ ഫെമിനിറ്റി ഫാത്തിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതുപോലെയുള്ളൊരു സിനിമ തന്നെയായിരിക്കാം. ഒരുപാട് ഫെമിനിസ്റ്റുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവരൊക്കെ കാണിക്കുന്ന ഫെമിനിസം എന്താണ്?
അതായത് ഇസ്ലാമിനെ മോശക്കാരാക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഉസ്താക്കന്മാരെ മോശക്കാരാക്കുക, ഈ മതത്തിൽ ജീവിക്കുന്നവരൊക്കെ എന്തോ ഒരു ജീവികളാണ് എന്നുള്ള തരത്തിലാക്കുക എന്നുള്ളതാണ് ഇതിൽ നിന്നും പുറത്തു വന്നു എന്ന് അവകാശപ്പെടുന്ന കുറേ കൂറകളുടെ വിചാരം എന്ന് പറഞ്ഞാൽ. പക്ഷെ നിങ്ങളെല്ലാവരും ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടോ മൂന്നോ ദിവസം മുമ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായ ജുമാന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 മണിക്കൂറോളം വിമാനം പറത്തി നമ്മുടെ മലയാളികളുടെ അഭിമാനമായി മാറിയ ജുമാന മലപ്പുറത്തുകാരിയാണ്, ഒരു ഉസ്താദിൻ്റെ മകളാണ്. അതുമാത്രവുമല്ല, ആ ഉസ്താദിൻ്റെ ശമ്പളത്തിൽ ചുരുങ്ങിയ ചെലവിൽ ജീവിച്ച, അതുപോലെ സാധാരണ സ്കൂളിൽ പഠിച്ച ആ കുട്ടിക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനവും ചെയ്തത് ഉസ്താദ് തന്നെയാണ്. എല്ലാവരും പറയുന്നില്ല ഉസ്താക്കന്മാർ അങ്ങനെയാണ്, ഉസ്താക്കന്മാർ ഇങ്ങനെയാണ്, ഉസ്താക്കന്മാർ ഇനിയും നേരം വെളുക്കാത്തവരാണ്. അങ്ങനെയുള്ള ചില ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടാകാം. പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഒന്നോ രണ്ടോ ആൾക്കാരുണ്ട്. അവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുസ്ലിം സമൂഹം തന്നെ ശരിക്കും പറഞ്ഞാൽ തള്ളി പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാരൊന്നും പിന്തുണയ്ക്കാൻ ഒരു ചെറിയ സമൂഹം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ഏത് മതത്തിലായാലും ശരി, അത് ഹിന്ദു മതത്തിലായാലും ക്രിസ്ത്യൻ മതത്തിലായാലും ഈ മുസ്ലിമിലായാലും ശരി, പച്ചക്ക വർഗീയത പറയുന്ന ചില ടീമുകളെ അങ്ങനെ അങ്ങ് തുടച്ചു നീക്കാൻ ഇവിടെ എല്ലാവരും മുൻകൈ എടുത്തിട്ടുണ്ട്. അല്ലാതെ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് മാത്രമല്ല. അപ്പോൾ ഈ ഉസ്താദിൻ്റെ മകളാണ് ഇന്ന് നമ്മളെല്ലാം അഭിമാനമായി മാറിയ ജുമാന എന്ന് പറയുന്ന പെൺകുട്ടി. ആ പെൺകുട്ടി പാട്ടുപാടും. ഇതൊക്കെ പ്രോത്സാഹിപ്പിച്ചത് ഒരു ഉസ്താദാണ്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഒരു സാധാരണ സ്കൂളിൽ പഠിച്ചിട്ട് വന്ന ഒരു പെൺകുട്ടി അങ്ങനെയാണ്. അതാണ് മലപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളൊക്കെ വിചാരിക്കുന്ന പോലൊന്നുമല്ല. ചില ആൾക്കാർക്ക് മലപ്പുറം എന്ന് പറയുമ്പോൾ മലപ്പുറമാണ്. പക്ഷേ ഒരു കാര്യം ആലോചിക്കേണ്ടത്, മലപ്പുറത്ത് സ്നേഹനിധികളായ ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഈ പിന്നെ നമ്മുടെ ഫക്രുദ്ദീൻ പറയുന്നത് പോലെ ഇതുപോലെ ഉസ്താക്കന്മാരെയും അതുപോലെ ഇസ്ലാമിനെയും വിമർശിച്ചു കഴിഞ്ഞാൽ കയ്യടിക്കാനും അവരെ സ്വീകരിക്കാനും അവരെ പൂമാലയിടാനും ഒക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അതിനൊന്നും യാതൊരു പഞ്ഞവുമില്ല. എന്താണെന്ന് വെച്ചാൽ അതങ്ങനെയാണ്. അങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പോക്ക് എന്ന് പറഞ്ഞാൽ. ഇപ്പം തന്നെ നമ്മുടെ നാട്ടിൽ കാണുന്നില്ലേ കുറേ ഫെമിനിസ്റ്റുകളും പിന്നെ അവരുടെ യൂട്യൂബ് ചാനലും അതിൻ്റെ അകത്ത് വന്നിട്ട് അവർ കാണിക്കുന്ന കോപ്രായങ്ങളും. അപ്പോൾ ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ആൾക്കാരെടുക്കുന്ന വിമർശനം വരുമല്ലോ, നിങ്ങൾ ഇങ്ങനെയല്ലല്ലോ ചെറുപ്പത്തിൽ, നിങ്ങളിങ്ങനെ ഭയങ്കരമായിട്ടുള്ള നടത്തമായിരുന്നല്ലോ, കാരണം പറുതിയൊക്കെ ഇട്ടില്ലല്ലോ നടത്തല്ലേ, ഇപ്പോഴെന്താ ഇങ്ങനെയായെന്ന് ചോദിക്കുമ്പോൾ പറയുകയാണ് എല്ലാത്തിനും കാരണം ഉസ്താദുമാരാണ്, ഉസ്താദുമാരാണ് ഞങ്ങളിങ്ങനെ ആക്കിയത് എന്ന്. ഒരു കാര്യം ആലോചിക്കേണ്ടത്, നല്ല നല്ല സ്ഥലത്ത് നല്ല നല്ല പഠിച്ച് വളർന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ മദ്രസ വിദ്യാഭ്യാസവും അതുപോലെ സ്കൂൾ വിദ്യാഭ്യാസവും എല്ലാം പൂർത്തിയാക്കിയിട്ട് വന്നവരാണ്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നവരുണ്ട്, ഉന്നത നിലയിലെത്തിയവരുണ്ട്, വിദേശത്തായാലും സ്വദേശത്തായാലും ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ സ്നേഹിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട്. നമ്മുടെ MA Yusuf Ali എന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഇതുപോലെ മദ്രസ പഠനം കഴിഞ്ഞ് വന്ന മനുഷ്യനാണ്. ഇന്നെന്ന് പറയുന്നത് ഇന്ത്യയിലെയും മറ്റു പല രാജ്യങ്ങളിലെയും കാണപ്പെട്ട ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ MA Yusuf അലിയാണ്. അദ്ദേഹത്തിന് സ്നേഹത്തിൻ്റെ പാഠങ്ങൾ മുഴുവൻ കിട്ടിയതെന്ന് പറഞ്ഞാൽ മദ്രസ വിദ്യാഭ്യാസത്തിലൂടെ തന്നെയാണ്, അല്ലാതെ വേറെ എവിടുന്നുമല്ല. അദ്ദേഹമൊക്കെ അവിടുന്ന് ചെയ്ത ആ ഒരു പിന്നെ അപ്പോൾ അവിടുന്ന് പഠിച്ചിറങ്ങിയിട്ട് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരുപാട് നല്ല നല്ല കാര്യങ്ങളാണ്. ഇതൊക്കെ കിട്ടിയതെന്ന് പറഞ്ഞാൽ ഉസ്താക്കന്മാർ പറഞ്ഞു കൊടുത്തത് തന്നെയാണ്. ഇവിടെ ചില ആൾക്കാർക്ക് എന്തോ ഒരു ഇത് ഒരു പിന്നെന്താ പറയണ്ടേ, ഒരു പുരോഗതിയും ഇല്ലാത്ത മനുഷ്യന്മാർ എന്നുള്ള തരത്തിലാണ്. അതായത് ഉസ്താക്കന്മാർ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കുകയാണ് ചിലരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏതായാലും ഫക്രുദ്ദീൻ പറയുന്ന കുറച്ച് കാര്യം ആ സിനിമയെ പറ്റി പറയുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കേട്ടിട്ട് നോക്കാം.
അതുകൊണ്ട് തന്നെയാണ് അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിൽ ഈ ഒരു സിനിമ അന്താരാഷ്ട്ര സിനിമകളുടെ മത്സര വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇസ്ലാമിനെ കളിയാക്കിയിട്ട് വരുന്ന സിനിമകൾക്ക് ഇത്രയും പ്രാമുഖ്യവും അല്ലെങ്കിൽ ഇത്രയും അറ്റൻഷൻ കിട്ടുന്നതെന്ന് വെച്ചാൽ ഒരു ഇസ്ലാമിക് ഫോബിക് അവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷെ നമ്മുടെ ആളുകളൊന്നും ആ സിനിമ കണ്ടിട്ടുണ്ടാകും, ഇതൊരു സിനിമയുടെ പരസ്യങ്ങളൊന്നുമല്ല. പക്ഷെ നമ്മൾ അറിയണം, ഇസ്ലാമിന്റെ പേരിൽ കുറെ ആചാരങ്ങൾ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട് പല സൊസൈറ്റികളും. ചിലതൊക്കെ ഇസ്ലാമിന്റെ ആചാരങ്ങളാണെങ്കിൽ ചിലതൊക്കെ ചില നാട്ടാചാരങ്ങളാണ്. മുസ്ലിങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് അത് മുസ്ലിമിന്റെ ഒരു ആചാരമായിട്ട് ചിത്രീകരിക്കുകയാണ്. ഈ ഒരു സിനിമയിൽ പറയുന്നൊരു കാര്യം, ഒരു മദ്രസാധ്യാപകൻ, ഒരു സാമ്പ്രദായിക മദ്രസാധ്യാപകൻ, യാതൊരു പുരോഗമനവും ഇല്ലാത്ത മദ്രസാധ്യാപകൻ, ഇതാണ് ഇതിലൊരു പ്രധാന കഥാപാത്രം, നായകനായ ഒരാള്. ഒന്ന് നമ്മൾ ആലോചിക്കണം, ഒരു മദ്രസാ ഉസ്താദായ ഫൈസിയുടെ മോളാണ് ജുമാന എന്ന് പറഞ്ഞ് mariyam jumana പൈലറ്റായിട്ടുള്ളത്. അപ്പൊ മദ്രസാ ഉസ്താദുമാര് എന്ന് പറഞ്ഞാൽ നേരം പുലരാത്തവരും ഒന്നിനും കൊള്ളാത്തവരുമാണെന്ന് സിനിമയിൽ പറയുമ്പോൾ റിയലിസ്റ്റിക് ആയിട്ട് നടക്കണത് എന്താണ്? മലപ്പുറത്തുള്ള ഫൈസി ഉസ്താദായ മദ്രസ ഉസ്താദിന്റെ ഒരു ഉസ്താദിന്റെ പള്ളിയിലൊക്കെ ഒരു ഉസ്താദിന്റെ മോള് പൈലറ്റ് ആവാൻ മാത്രം ഫ്രീഡവും അവർ പാട്ടുകാരിയാണ് ഒക്കെ അതാണ് റിയൽ നടക്കുന്നത്. പക്ഷെ സിനിമയിൽ പറയണത് അങ്ങനെയല്ല. ഈ സിനിമയിലെ ഉസ്താദ് എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് വീട്ടിലേക്ക് പാത്രങ്ങൾ ഒന്നും വാങ്ങാൻ പാടില്ലാത്ത, അങ്ങനെ വാങ്ങിയാൽ നരകത്തിൽ പോകുമെന്ന് പഠിപ്പിക്കുന്ന ഒരാളാണ്. ഏത് ഇസ്ലാമാണ് അങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ ഇസ്ലാമിന്റെ പേരിൽ ഇല്ലാത്ത ആചാരങ്ങൾ ഉണ്ടാക്കിയിട്ട് ഒരു മോശം രീതിയിൽ ഒരു വളരെ പിന്നാക്കത്തിൽ നിൽക്കുന്ന ചിന്തിക്കാൻ കഴിയാത്ത ഒരാളായിട്ടാണ് മദ്രസ ഉസ്താദുമാരെ ഈ സിനിമയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അഷറഫ് എന്ന പേരുള്ള ഒരു ഉസ്താദ്, അഷറഫ് ഉസ്താദ്. അപ്പോ ഇയാളെ ഭാര്യയാണ് മറ്റേ ഫാത്തിമ. ഈ ഫാത്തിമാന്റെ കുട്ടി കിടക്കയിൽ മൂത്രമൊഴിച്ചു. കിടക്കയിൽ മൂത്രമൊഴിച്ചിട്ട് ഇത് കഴുകിയിട്ട് ഉണക്കാൻ വേണ്ടി പുറത്തു കൊണ്ടുപോയിട്ടു. അതിൽ നായി മൂത്രമൊഴിച്ചു. കഴിഞ്ഞില്ലേ പുകില്? നായ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് കണ്ടുകൂടാത്ത മൃഗമാണ് എന്നാണ് പലരുടെയും ധാരണ. ഒരു നായനോടും ഇസ്ലാമിൽ യാതൊരു വിരോധവുമില്ല. നായ നനവോടുകൂടി നക്ക് മറ്റു ചെയ്തു കഴിഞ്ഞാൽ അവിടെ 7 വട്ടം കഴുകണം എന്നുള്ളൂ. ഷാഫിഈ ഫിഖ്ഹ് പ്രകാരം ബിസ്മി ചൊല്ലിയിട്ട് നായനെ വേട്ടയാടാൻ പഠിപ്പിച്ച നായനെ പറഞ്ഞയച്ചിട്ട് വേട്ടയാടി
നായ എന്ന് പറയുന്നൊരു ജീവി ഏത് മനുഷ്യനെ ഇപ്പോഴും ഒന്ന് നക്കിയിട്ടുണ്ടെങ്കിൽ 7 വട്ടമല്ല, ഇപ്പോഴും സോപ്പും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കിട്ടാവുന്ന എല്ലാ ഡെറ്റോളും ഒഴിച്ചിട്ട് എല്ലാവരും കഴുകും. അതുമാത്രമല്ല, ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ആശുപത്രിയിൽ പോയിട്ട് വരെ കുത്തിവെപ്പ് എടുക്കുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഇസ്ലാമികൾ മാത്രമല്ല, ലോകത്തുള്ള എല്ലാ ആൾക്കാരും ഇപ്പോഴും ചെയ്യുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ നായയെ കണ്ടു കഴിഞ്ഞാൽ, തൊട്ട് കഴിഞ്ഞാൽ എന്താ കലക്കവെള്ളത്തിൽ കുളിക്കണമെന്നാ, ഇല്ലെങ്കിൽ എന്താ അങ്ങനെയുള്ള ഒരുപാട് എന്തെല്ലോ ഒരു ആചാരങ്ങൾ, ദുരാചാരങ്ങൾ ചില ആൾക്കാർ പറഞ്ഞു കൊടുത്ത് അത് എന്ന് പറഞ്ഞത് എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിൻ്റെ മുകളിൽ അടിച്ചേൽപ്പിക്കുന്നതായിട്ട് ചില ആൾക്കാർ പറയുന്നു. അത് തന്നെയാണ് ഏറ്റവും വലിയ മോശം എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ പറയുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ vishal media എന്ന് പറയുന്ന അയാളുടെ പിന്നെ ആ ഒരു ഇതിലുണ്ട്, ചാനലിലുണ്ട്, പോയി കഴിഞ്ഞാൽ കാണാവുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.